കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങളാൽ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും തൊഴിൽ തടസ്സമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പം സമ്പത്തിനൊരു ദിക്ക്, ആരോഗ്യത്തിനൊരു ദിക്ക്, വിവാഹത്തിനൊരു ദിക്ക്, ഗൃഹനാഥനൊരു ദിക്ക്, ഗൃഹനാഥയ്ക്കൊരു ദിക്ക്, തൊഴിലിനൊരു ദിക്ക്, അങ്ങനെ പല ദിക്കുകളെയും പല സൗഭാഗ്യങ്ങളായിട്ട് ഫെങ്ഷുയിൽ വിഭജിച്ചിട്ടുണ്ട്. അതിൽ നോർത്താണ് നമുക്ക് എന്തിൻ്റെ ദിക്ക്? തൊഴിലിൻ്റെ ദിക്ക്. തൊഴിൽപരമായിട്ട് നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ ആക്ടിവേറ്റ് ചെയ്യണം? പിന്നെ വടക്ക് ഭാഗത്ത് ആക്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് ഭാഗമാണ് തൊഴിലിൻ്റെ ദിക്ക്. അപ്പോൾ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വീടിൻ്റെ അകത്തും പുറത്തും ചെയ്യാം എന്നുള്ളതാണ്. ഒന്ന്, വീടിൻ്റെ പുറത്ത് വടക്ക് വശത്ത് ഒരു 6 റോഡ് വിൻഡ് ചെയിൻ സ്ഥാപിക്കുന്നത് നല്ലതാണ്, തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. അടുത്തത്, വീടിൻ്റെ പുറത്ത് വടക്ക് വശത്ത് നമുക്കൊരു മൂവിങ് വാട്ടർ കൊടുക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. അടുത്തത്, വീടിൻ്റെ പുറത്ത് വടക്ക് വശത്ത് ബ്ലൂ കളർ പെയിന്റ് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. അപ്പം പുറമേ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നോർത്തിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് വീട്ടിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? വീടിനകത്ത് സ്വീകരണ മുറി എടുക്കുക. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയായി കണക്കാക്കുക. കിഴക്ക് ദർശനമുള്ള വീടാണ്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറി. ഇതാണ് നിങ്ങളുടെ എൻട്രൻസ്. ഇത് സ്വീകരണ മുറി. അപ്പം ഈ സ്വീകരണ മുറിയുടെ നോർത്ത് എടുക്കുക. ഈ സ്വീകരണ മുറിയുടെ നോർത്ത് എടുക്കുമ്പോൾ എവിടെ വരും? അതിൻ്റെ മിഡിൽ വരും, ഈ ഭാഗത്ത് വരും. ഇതെല്ലാം കോമ്പസിനാണ് പ്രാധാന്യം. നമ്മളുടെ ഉദ്ദേശങ്ങൾക്ക് ഒരു പ്രാധാന്യമില്ല. കറക്റ്റ് കോമ്പസിൽ എവിടെ നോർത്ത് കാണിക്കുന്നു അവിടെ ചെയ്യണം. അപ്പം നോർത്ത്, ആ നോർത്തിൽ നമുക്ക് അക്വേറിയം വെക്കാം, പ്ലസ് അരോന മത്സ്യം വെക്കാം. ഇത് അടുത്ത അല്ലെങ്കിൽ വാട്ടർ ഫൗണ്ടൻ വെക്കാം. അടുത്തത് നമുക്ക് ഒരു തൊഴിലുണ്ട്, പക്ഷെ നമ്മൾ അതിനെ സ്ഥിരമായി നിയമിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മങ്കി ഓൺ എലിഫൻറ്റ് വെക്കാം. ഇപ്പോൾ നമുക്കൊരു തൊഴിലുണ്ട്, അതിൽ നിന്ന് നമുക്കൊരു പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ മങ്കി ഓൺ ഹോഴ്സ് വെക്കാം. അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നോർത്ത് ഭാഗത്ത് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തൊഴിൽ ഇങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് ടൂളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ മറ്റൊരു ടൂൾ എന്ന് പറഞ്ഞാൽ റൂയി വെക്കാം. റൂയി വെക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി വരാൻ നല്ലതാണ്. പിന്നെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഡ്രാഗൻ്റെ ഹെഡ്, ടോട്ടോയുടെ ബോഡി, അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്ന ഒരു സ്റ്റാച്ചു കിട്ടും. അത് വാങ്ങിച്ച് നോർത്തിൽ വെക്കാം. നോർത്തിൽ മെറ്റൽ ടോട്ടോയ്സ് വെക്കാം. ഇതെല്ലാം നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നോർത്തിൽ വെക്കാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിൽക്കാം. ഇനി വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് 6-1 എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം വരുന്നുണ്ട്. അതായത് വാട്ടർ സ്റ്റാർ 1 വരുന്ന ഭാഗം അവിടെ ആക്ടിവേറ്റ് ചെയ്താലും തൊഴിൽപരമായിട്ട് ഒത്തിരി ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ വീടും പിന്നെ തൊഴിൽപരമായിട്ട് വീടിൻ്റെ വടക്ക് ഭാഗം ആക്ടിവേറ്റ് ചെയ്തിട്ട് തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുക. മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മളിപ്പം പിന്നെ ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് പ്ലാനുകളും കാര്യങ്ങളും നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമ്മളുടെ ഓഫീസിൽ വന്നിട്ട് അവിടെയും നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ അടുത്ത കാലത്ത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. വീണ്ടും ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫെങ്ഷി കൺസൾട്ടൻ്റ് ആകാൻ തീരുമാനിക്കുന്നു, അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഒരു വീട് എങ്ങനെ പോയി കൺസൾട്ട് ചെയ്യാം, അതിൽ ഫെങ്ഷിയുടെ ബേസിക് എന്തൊക്കെയാണ്, പ്ലേയിങ് സ്റ്റാർ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി ഈ ക്ലാസ്സുകളിൽ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.